Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം സീരീസിന്റെ 9ാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പായസമാണ്. ഗോതമ്പ് റവ കൊണ്ടുള്ള ഒരു പായസം. നമ്മൾ സൂചി ഗോതമ്പ് കൊണ്ട് പായസം ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെയാണ് ഗോതമ്പ് റവ കൊണ്ടുള്ള പായസം. ഇതാണ് ഗോതമ്പ് റവ. ഇത് റവ മാതിരി തരിയായിട്ടിരിക്കും. ഇതാണ് സൂചി ഗോതമ്പ്. ഇത് വലുതായിട്ടിരിക്കും. ഇത് വേവണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. സേമിയ പായസം ഉണ്ടാക്കുന്നത് പോലെ അത്രയും എളുപ്പമായിട്ട് ഉണ്ടാക്കാം ഗോതമ്പ് റവ കൊണ്ടുള്ള പായസം. അതിന് ഞാൻ 1 കപ്പ് ഗോതമ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് കഴുകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ചെറുതാണ്, നൈസാണ്. അത് പെട്ടെന്ന് കഴുകി അത് വെള്ളം ഊറ്റിയെടുക്കാം. ഒന്ന് കഴുകിയാൽ മതി. അത് കഴുകുമ്പോൾ സൂക്ഷിക്കണം, നൈസ് പൊടി, നൈസാണത്. ഇതുപോലെ കഴുകി ഊറ്റിയെടുക്കാം. വയ്ക്കാം. കപ്പ് റവയ്ക്ക് ഒരു 6 കപ്പ് പാല് ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ഒരു 4 കപ്പ് വെള്ളവും വേണം. 2 കപ്പ് പാലും 2 കപ്പ് വെള്ളവും ഉരുളിക്കകത്ത് ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. അതായത് ഈ സൂചി റവ വേവിക്കാൻ വേണ്ടിയിട്ടാണ്. പാലും വെള്ളവും ചൂടായി തുടങ്ങി. ഈ സമയത്ത് ഇത് ഇതിനകത്തേക്ക് ഇടാം. ഇത് പെട്ടെന്ന് വേവും. കൈയെടുക്കാതെ നമ്മൾ ഇളക്കണം, കട്ട വരരുത്. ഗ്യാസിന്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇത് ഒരു 5-6 ഏലക്കായ പഞ്ചസാര കൂട്ടി പൊടിച്ചെടുത്ത് വയ്ക്കുക. അല്ലാതെ ഒരു 8 സ്പൂൺ പഞ്ചസാര ഇതിനകത്തേക്ക് ഇടണം. ഇതും പഞ്ചസാരയും കൂടെ പൊടിക്കുവാണെങ്കിൽ ഏലക്ക പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടും. ഇത് വെന്ത് കുറുകി തുടങ്ങി. ഇതിനകത്തേക്ക് ബാക്കി വെച്ചിരിക്കുന്ന പാലും കൂടെ ഒഴിക്കാം. ഇത് ഞാൻ തിളപ്പിച്ച പാലാണ്. പാല് തിളപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിനകത്ത് കിടന്നിട്ട് തിളച്ചോളും. ഇത് ഞാൻ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലാണ്. ഇനി ഇത്തിരിയും കൂടെ വെന്ത് കഴിയുമ്പോൾ ബാക്കി പാലും കൂടെ ഒഴിക്കാം.
ഇത് വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് പഞ്ചസാര ചേർക്കാം. ഞാനൊരു ഇതിന് 2 സ്പൂൺ പഞ്ചസാര ഏലക്ക പൊടിക്കാൻ നേരത്തെ ചേർത്തിരുന്നു. ഇതിനകത്തേക്ക് ഇനി ഒരു 6 സ്പൂണും കൂടെ ചേർക്കാം. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കണം. അപ്പൊ അതിന് നല്ല മധുരമുണ്ട്. അപ്പൊ മധുരം നോക്കിയിട്ട് ചേർത്താൽ മതി. ഞാൻ ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് എടുക്കുന്നുണ്ട്. ഈ ബാക്കി വന്ന പാലിനകത്തേക്ക് ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒഴിക്കാം. ഗോതമ്പിനകത്തേക്ക്, ഗോതമ്പ് വെന്തിരിക്കുന്നതിനകത്തേക്ക് ഒഴിക്കുമ്പോൾ അത് ഇങ്ങനെ നന്നായിട്ട് പ്രയാസമായിരിക്കും. ഇത് പാലിനകത്ത് നന്നായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് മിക്സായി. ഇനി ഇതിന് 1 കപ്പ് വെള്ളം കൂടി ചേർക്കുകയാണ്. 6 കപ്പ് പാല് എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ പാലാണ്. അപ്പൊ 1 കപ്പ് ഗോതമ്പ് റവയ്ക്ക് 1 ലിറ്റർ പാലും 1/2 ലിറ്റർ വെള്ളവും, ഇത് 400 ഗ്രാമിന്റെ ഒരു കണ്ടൻസ്ഡ് മിൽക്കാണ്, ഇതിന്റെ ടിന്നാണത്. ഇതും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു 8 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ. ഞാൻ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞില്ല. മധുരം നോക്കിയിട്ട്, ചിലവർക്ക് മധുരം അധികം ആവശ്യമില്ല, ഇഷ്ടമല്ലായിരിക്കും. ചിലർക്ക് മധുരം മുന്നിൽ നിൽക്കണം, അതനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇത് ഇതിനകത്തേക്ക് ഒഴിക്കാം. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ചെയ്തത്, കാരണം ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇതൊന്നും കൂടെ നന്നായിട്ട് കിടന്ന് ഈ ഗോതമ്പ് റവയായിട്ട് മിക്സ് ആവണം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് കിസ്മിസും അണ്ടിപ്പരിപ്പും നെയ്യിൽ വറുത്ത് ചേർക്കാം. പിന്നെ ഏലക്കാപ്പൊടി പൊടിച്ചതും കൂടെ ചേർക്കാം. ഏലക്ക പൊടിച്ചത് ഇതിനകത്തേക്ക് ചേർക്കാം. ഏലക്ക പഞ്ചസാര ഇട്ട് പൊടിക്കുവാണെങ്കിൽ നന്നായിട്ട് ഏലക്ക പൊടിഞ്ഞു കിട്ടും. അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് ചേർക്കാം.
ഇതാ പായസം റെഡിയായി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പായസമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. അതുകൊണ്ട് ഈ വർഷം നിങ്ങൾ എന്തായാലും ഓണത്തിന് ഈ പായസം ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റ് ഉണ്ട്, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയത് ഉണക്കലരി പായസമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ പായസം ഈ പ്രാവശ്യം ഓണത്തിന് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഓണാശംസകൾ.